Hi, namaste, welcome to V Vibe. India Nepal international bus service. അതിൻ്റെ പുറകെ കിടക്കുന്ന ബസ്സുണ്ടല്ലോ, ഇത് നേപ്പാളിലേക്ക് പോകുന്ന ഒരു ബസ്സാണ്. അപ്പോൾ ആ ബസ്സിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. കൊൽക്കത്തയിലുള്ള സിലിഗുരി എന്നുള്ള സ്ഥലത്ത് നിന്നും നേപ്പാളിൻ്റെ കാഠ്മണ്ഡുവിലേക്ക് ഒരു ഇൻ്റർനാഷണൽ ബസ് യാത്ര. അപ്പോൾ ബസ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ യാത്രയുടെ പൂർണ്ണ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ഇതുവരെ നമ്മുടെ പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴുകി നമ്മുടെ ലഗേജൊക്കെ അതിനകത്ത് വെച്ചു. സോ അവർ ബോർഡൊക്കെ വെച്ചു, കാഠ്മണ്ഡു എന്നുള്ള ബോർഡൊക്കെ വെച്ചു. So India Nepal international bus service, Siliguri, Kakarbhitta, അത് നമ്മുടെ ചെക്ക് പോസ്റ്റാണ് ഇന്ത്യൻ്റെ. സോ ഇനി കാഠ്മണ്ഡു. ഇതിന് ചാർജ് വരുന്നത് 2000 രൂപയാണ്. 2000 രൂപ ഇന്ത്യൻ മണിയാണ്. ഏകദേശം ഇവിടുന്ന് 3 മണിക്ക് വിട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ 8-10 മണിക്കാകുമ്പോഴേ കാഠ്മണ്ഡു എത്തുള്ളൂ. സോ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ NBSTC ആണ്. പ്രൈവറ്റ് ബസ്സാണെങ്കിലും NBSTC ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ ദിവസവും 3 മണിക്ക് സിലിഗുരി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ബസ് പുറപ്പെടുന്നത്. നമ്മൾ ഡൽഹിയിൽ നിന്നുള്ള ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, പക്ഷേ ഈ ബസ്സിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും ഇതൊക്കെ നമുക്ക് കാണാം. ബസ് മൂവ് ചെയ്ത് തുടങ്ങി. ബസ്സിൽ ലഗേജൊക്കെ വെക്കുന്നുണ്ട്. ബസ്സിലെല്ലാവരും ബോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരേ ഉള്ളൂ, ആകെ 10 സീറ്റെങ്ങാനേ ഉള്ളൂ. ബസ്സിലേക്കുള്ള ആൾക്കാരിങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുന്നു, ഞാനും കയറാൻ വേണ്ടി നിൽക്കുന്നു. ലഗേജ് അതിനകത്ത് 2-3 പേരെ മിസ്സായിരുന്നു, അപ്പോൾ അവർ ലഗേജ് വീണ്ടും വെക്കുന്നു. ബസ്സിനൊക്കെ ആണെന്ന് ടിക്കറ്റ് ഇതാണ് തന്നിരിക്കുന്നത്. ഒരു 3 പേജുള്ള ടിക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. അതെന്തിനാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. സോ നമുക്ക് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിൻഡോ സീറ്റ് തന്നെ കിട്ടി. നമ്മുടെ സീറ്റിൽ നമ്മളിരുന്നു. ഇനി യാത്ര ആഘോഷിക്കാം. നമുക്ക് 10-20 മണിക്കൂർ എന്തായാലും യാത്ര ചെയ്യണം. യാത്ര നമുക്ക് എൻജോയ് ചെയ്യാം. നല്ല കാപ്പിത്തോട്ടങ്ങളും ചായത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് വാഹനം മുന്നോട്ട് പോകുന്നത്. സോ ഇതിനകത്ത് ഓടിയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Reach border.
ഗായ്സ്, നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നിന്ന്, കസ്റ്റംസ് ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇറങ്ങി. വണ്ടി പുറകിലാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് വണ്ടി വരുന്നത് വരെ നമ്മൾ കാത്തിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു അവസരം കൂടിയാണെന്ന് തോന്നുന്നു. സോ നമ്മുടെ ബസ് മൂവ് ചെയ്തു. നമ്മുടെ ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് ചെക്കിങ് കഴിഞ്ഞ് ബസ് ഇത് നല്ല ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇറങ്ങി. ബസ് അടുത്തത് നേപ്പാൾ ഇമിഗ്രേഷൻ, നേപ്പാൾ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിന് മുന്നിലുള്ള ഒരു ചെക്കിങ്ങിന് വേണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ചെക്കിംഗ് ആണ്, ഒന്ന് ഇന്ത്യൻ്റെതും ഒന്ന് നേപ്പാളിൻ്റെതും. ഇപ്പം നേപ്പാളിൻ്റെ ഒരു ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കും. നമ്മുടെ ബസ് ഒരു ലഞ്ച് ബ്രേക്ക് അല്ലേ, ഛേ, രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടെന്നേ. രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. ഇനി നാളെ രാവിലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നിർത്തുള്ളൂ എന്നുള്ള ഡയലോഗ് അടിച്ചുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ ഇനി നാളെ പകൽ അവിടെ എത്തിയതിന് ശേഷം. മുകളിൽ നിന്ന് ചെറിയൊരു ഹയാസ് വെഹിക്കിൾസിൽ ഒരു 100 രൂപ കൊടുത്തിട്ട് നമ്മളെ ലൊക്കേഷനായിട്ടുള്ള മൻകാമന, അതായത് മൻകാമന എന്നുള്ള അമ്പലവും അതുപോലെ തന്നെ കേബിൾ കാറും സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടക്കാനുള്ളൊരു പരിപാടി. കേബിൾ കാറിലേക്ക് എല്ലാവരും വണ്ടിയിലാണ് പോകുന്നത്. നമ്മൾ ഇച്ചിരി നടന്ന് പോകാന്നുള്ള രീതിയിൽ നടന്നാണ് പോകുന്നത്. സോ ഇച്ചിരി ഡീപ്പ് ഡൗൺ ആണ്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം. ദേ നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ കേബിൾ കാർ ഇങ്ങനെ കുതിച്ച് പായുന്നത് കണ്ടോ, ഒത്തിരി എണ്ണമുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. എങ്ങനെയുണ്ട് കേബിൾ കാറിൻ്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ നോക്കാം. Good morning. നമ്മുടെ ഇൻ്റർനാഷണൽ യാത്രയുടെ രണ്ടാം ദിവസം നമ്മൾ ബസ് പകുതിക്കുന്ന ഇറങ്ങി കേട്ടോ. ബസ് പകുതിക്കുന്ന ഇറങ്ങിയിട്ട് മുകളിൽ നിന്നുള്ളൊരു സ്ഥലത്തിറങ്ങി. കാരണം ആ ബസ് എത്തണ്ടിക്കൽ കുറച്ച് സമയം എടുക്കുന്ന കണ്ടപ്പം നമ്മൾ മുകളിൽ നിന്നുള്ള സ്ഥലത്തിറങ്ങി. അവിടെ നമ്മളൊരു മുകളിൽ ചെറിയ രീതിയിലൊന്ന് വിസിറ്റ് ചെയ്യാം. ഇവിടെ ഒരു മൻകാമന എന്നുള്ളൊരു അമ്പലവും അതുപോലെ തന്നെ ഒരു കേബിൾ കാർ സർവീസും ഉണ്ട്. അത് കണ്ടതിന് ശേഷം നമുക്ക് കാഠ്മണ്ഡുവിലേക്ക് പോകാമെന്ന് കരുതി. വാവ്, നമ്മുടെ കേബിൾ കാറിൻ്റെ ലൊക്കേഷനാണിത്. നമ്മൾ മുകളിൽ നിന്നൊരു ചെറിയൊരു ടാക്സി പിടിച്ച് ഇവിടം വരെ എത്തി. ഇനി ഇതിൻ്റെ ഒരു വിഷ്വലൈസേഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളതായിട്ടുള്ളൊരു കേബിൾ കാർ സർവീസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. സോ സ്റ്റെപ്സാണ്. സ്റ്റെപ്സ് ഇറങ്ങി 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 പോകണം. പക്ഷേ എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഇൻഫ്രാസ്ട്രക്ചറാണ്, വൃത്തിയുണ്ട്, ചുറ്റുവട്ടത്ത് നല്ല ഗ്രീനറി ഉണ്ട്. എനിക്ക് രാവിലെ തന്നെ നല്ല ഉന്മേഷമുണ്ട്. ഇപ്പോൾ നമ്മൾ സിലിഗുരിയിൽ നിന്ന് ബസ്സിലാണ് വന്നത്. സിലിഗുരിയിൽ നിന്ന് ബസ്സിൽ വന്നു, മുകളിൽ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി, അവിടെ നിന്നൊരു ടാക്സി പിടിച്ചു. ടാക്സി അല്ല, കാഠ്മണ്ഡുവിലേക്ക് പോകുന്ന ഷെയർ വണ്ടിയിൽ ഒരു 100 രൂപ കൊടുത്തു. മൻകാമന എന്നുള്ള സ്ഥലത്തെത്തി. മൻകാമന എന്നുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ കേബിൾ കാറിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു. അമ്പലം കൂടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാവാം അമ്പലത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. നമ്മൾ ഈ കേബിൾ കാറിൽ കയറി കഴിഞ്ഞാൽ എത്തുന്ന ഏറ്റവും ടോപ്പിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ കേബിൾ കാറിൻ്റെ കൗണ്ടറിലേക്കാണ് പോകുന്നത്. മനകാമന കേബിൾ കാറിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി കേബിൾ കാർസുകൾ ഇങ്ങനെ ഒരു ദിവസം ഇന്ത്യക്കാർക്ക് 660 രൂപയാണ് കേട്ടോ. ഇന്ത്യക്കാർക്ക് 660 രൂപയാണ് ഇന്ത്യൻ മണി. സോ കേബിൾ കാറിനകത്ത് നമുക്ക് ഫോണ് ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് പുറത്തു തന്നെ വീഡിയോ എടുക്കുന്നത്. ടൗണിനകത്തുള്ള റഷ് ഉണ്ടോ, ഒത്തിരി പേരുണ്ട്, ഇന്ത്യക്കാരായിട്ട് മറ്റുള്ളവരൊക്കെ ആയിട്ട്. അതിന് മുകളിലൊരു അമ്പലം ഉണ്ടായതുകൊണ്ട് അമ്പലത്തിലേക്കുള്ള വിസിറ്റും കൂടി ചേർത്തിട്ടാണ് ഒത്തിരി പേരുണ്ട്. ഇത്രയും കേബിൾ കാർസുകൾ ഡെയിലി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒത്തിരി കേബിൾ കാർസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനക്കാമന കേബിൾ കാറിൻ്റെ ഒരു വീഡിയോ മാത്രം ഉണ്ടാക്കാനുള്ള അത്രയും കണ്ടന്റ് ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വിസിറ്റ് ചെയ്ത് തിരിച്ച് നമ്മൾ മുകളിൽ പോയി അവിടെ നിന്ന് ബാഗ് എടുത്ത് കാഠ്മണ്ഡുവിലേക്കാണ്. കാഠ്മണ്ഡു വിസിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ കാഠ്മണ്ഡുവിലേക്കാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ആദ്യ വഴിയിൽ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസിൻ്റെ പേരിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ഇതുപോലത്തെ വണ്ടി, ഇതുപോലത്തെ വാഹനമാണ് ട്രാൻസ്പോർട്ടേഷൻ അവർ ഉപയോഗിക്കുന്നത്. ഹയാസിൻ്റെ പൊക്ര, കാഠ്മണ്ഡു പല സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചീറിപ്പാഞ്ഞു പോകുന്ന അയാസ് വണ്ടികളാണ് കൂടുതലായിട്ട് കാണുന്നത് ഡൊമസ്റ്റിക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട്. ഞാനും ഇതുപോലത്തെ ഒരു വണ്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാഠ്മണ്ഡുവിലേക്കുള്ള യാത്രയിലാണ്. കാഠ്മണ്ഡു എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ കാഠ്മണ്ഡു സിറ്റി നമുക്ക് കാണാം. നമ്മൾ കാഠ്മണ്ഡുവിലെത്തി. പക്ഷേ ഭയങ്കര ട്രാഫിക് എന്ന് വെച്ചാൽ ഒന്നൊന്നര ട്രാഫിക്കിൻ്റെ പൂരം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ നാളെ പകൽ കാണാം. 2-3 സ്ഥലത്ത് ഇതിൻ്റെ നൈറ്റ് ലൈഫും വീഡിയോസൊക്കെ നാളെ ഷൂട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഇന്ന് ഒന്നാമത്തെ ദിവസം നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക. ഗൈസ്, നമ്മൾ തമിഴിലുള്ളൊരു നൈറ്റ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് മാസ്കൊക്കെ ഇട്ടിരിക്കുന്നത്.
രാത്രി ആയതുകൊണ്ട് ഇനിയിപ്പോൾ വല്ല അസുഖങ്ങളും വരണമെന്ന് കരുതി. ഗൈസ്, നമ്മുടെ ഒരു ഫേവറേറ്റ് ക്ലബ്ബും കൂടിയാണ് എല്ലോടി. നമ്മൾ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഇന്ന് വീണ്ടും എക്സ്പ്ലോറിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ.